ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് pm അർഷോ. പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു, കിട്ടേണ്ടത് കിട്ടിയ ഓൽക്ക് തോന്നേണ്ടത് തോന്നുന്നു. ഏറെക്കുറെ ഈ കാര്യത്തിൽ ഞാനതാ മനസ്സിലാക്കേണ്ടത്. പിന്നെ ചില സന്ദർഭങ്ങളിലല്ല, എല്ലാ സന്ദർഭങ്ങളിലും ഈ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നുള്ളത് തന്നെ നല്ലത്, അതിലൊന്നും ഒരു സംശയവുമില്ല. പിന്നെ നിങ്ങൾക്ക് പ്രതികാരം ചെയ്യണ്ടേ, ഓഫീസ് പൊളിക്കണ്ടേ, വണ്ടികൾ അടിച്ച് തകർക്കണ്ടേ, ഇങ്ങനെയുള്ള കലാപരിപാടിയൊന്നും ഇപ്പോൾ കാണൂലല്ലോ. ഇതിപ്പോ ഞങ്ങളാർഷോ ഓല് തച്ചു, അതിന് നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്നുള്ള ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ ഇവിടെ കാണേനു, അങ്ങനെയാണ് നമ്മൾ കണ്ടിരുന്നത് അല്ലേ? ഏതായാലും എന്നിട്ട് ഇതിന് മറുപടി എങ്ങനെ കണ്ടറിയോ? ഞങ്ങൾ ആർഷോ ഒരു ചാണകത്തിന്റെ മുഖത്ത് നോക്കി നീ ആരടാന്ന് ചോദിച്ചു എന്നൊക്കെ. അതിനാണ് ഇതേപോലെ ഒന്ന് കിട്ടിയത്. അപ്പോഴാണ് തോന്നേണ്ടത് തോന്നിയത്. അപ്പം അങ്ങനെ ഏറെക്കുറെ.